പൂജയെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് ബിഗ് ബോസ് ഇപ്പോൾ മത്സരാർത്ഥികളോട് ലൈവിൽ പറഞ്ഞു. പൂജയ്ക്ക് രണ്ട് ദിവസത്തിനാവശ്യമായിട്ടുള്ള ഡ്രസ്സുകൾ എല്ലാവരും ചേർന്നൊന്ന് പാക്ക് ചെയ്ത് കൺഫെഷൻ റൂമിലേക്ക് വെക്കുക എന്ന് മത്സരാർത്ഥികളോട് ബിഗ് ബോസ് ഇപ്പോൾ ലൈവിലൂടെ അനൗൺസ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇപ്പോൾ പൂജയെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രണ്ട് ദിവസം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെങ്കിലും രണ്ടാഴ്ചത്തേന് പൂജയ്ക്ക് ബെഡ് റെസ്റ്റ് വേണ്ടി വരുമെന്നാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. ബിഗ് ബോസിന്റെ ഒരു എക്സ് കണ്ടസ്റ്റന്റായ നാദിറ മെഹറിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് നമ്മൾ ഈ ഒരു വിവരം അറിഞ്ഞത്. നാദിറയുടെ ചാനലിൽ വരുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഒരു ട്രസ്റ്റബിൾ സോഴ്സ് എന്ന് വേണേൽ പറയാൻ പറ്റുന്ന ഒരു ഒരു യൂട്യൂബ് ചാനലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു യൂട്യൂബ് ചാനലിൽ രാവിലെ വന്ന വീഡിയോയിൽ പൂജയ്ക്ക് രണ്ടാഴ്ചത്തേന് റെസ്റ്റ് വേണമെന്ന ഒരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അപ്പോൾ എന്തായാലും പൂജ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കട്ടെ, പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു റീ എൻട്രി നടത്തി തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. എന്തായാലും ബിഗ് ബോസിലെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.